ഹായ്, ഞാൻ ഷീല. ഇന്ന് നമുക്കൊരു പെറ്റിക്കോട്ട് കട്ട് ചെയ്യാം. പെറ്റിക്കോട്ടിൻ്റെ മെഷർമെൻറ്റ് എടുത്തിട്ടുണ്ട്. ആ മെഷർമെൻറ്റ് ഉപയോഗിച്ച് നമുക്ക് തുണിയിൽ കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം ബോർഡിൽ അളവ് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ടുന്ന ഇറക്കം ഇരുപത്തിയഞ്ച്, പെറ്റിക്കോട്ട് ഇരുപത്തി അഞ്ചാണ് ഇറക്കം. അപ്പോൾ ലെന്തെന്ന് എഴുതി, എല്ലെന്ന് എഴുതി. അപ്പോൾ ഇരുപത്തി അഞ്ച് ഇറക്കം കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഷോൾഡർ ഷോൾഡർ വന്നേക്കുന്ന നമ്മൾ എട്ട് ഇറക്കം എടുത്തതിന് ശേഷം പിന്നെന്തോ എടുക്കുന്നത്, ഷോൾഡർ എടുക്കുക. ഷോൾഡർ എടുക്കുക, എസ് എച്ച് എന്ന് ഇട്ടാൽ മതി. ഏ ഷോൾഡർ പതിനൊന്നര പതിനൊന്നര കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ചെസ്റ്റ് ഭാഗം വരും, വണ്ണം. ഷോൾഡർ എടുത്ത് പിന്നെ അത് കഴിഞ്ഞിട്ട് ചെസ്റ്റ് ചെസ്റ്റ് സി എച്ച് എന്ന് ഇട്ടാൽ മതി. സി എച്ച് ഇരുപത്തി നാലാണ്, ഇരുപത്തി നാല്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം ചെസ്റ്റ് ഭാഗം കഴിഞ്ഞതിന് ശേഷം വേസ്റ്റ് ഭാഗം ഇരുപത്തി അഞ്ച്, വേസ്റ്റ് ഇരുപത്തി അഞ്ച്, ഇരുപത്തഞ്ച് വരത്തില്ല, ഇരുപത്തി നാലേ വരുള്ളൂ കേട്ടോ. കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് വേസ്റ്റ് ഭാഗവും ചെസ്റ്റ് ഭാഗവും കറക്റ്റായിരിക്കും. ചിലർക്കെങ്ങാനും വ്യത്യാസം വരത്തേ ഉള്ളൂ. പിന്നെ നെക്ക് നെക്ക് ഫ്രണ്ട് നെക്ക് നാലിഞ്ച്, ബാക്ക് നെക്ക് മൂന്നിഞ്ച് എടുക്കാം. എന്നിട്ട് ബോഡി ലെന്ത് എന്ന് പറയും. ബോഡി ലെന്ത് ബോഡി ലെന്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫുൾ ലെന്ത് എത്ര? ഇരുപത്തിയഞ്ച്. എന്നിട്ട് ഈ ബോഡി ലെന്ത് നമ്മൾ കണ കണക്കാ കണക്കാക്കണം. അത് കുട്ടിയുടെ മെഷർമെൻറ്റ് എടുക്കുമ്പോൾ നമ്മളത് കണക്കാക്കണം. പുക്കിള്, തോള് മുതൽ പുക്കിള് വരെ മുകളിൽ നിൽക്കണം, അതാണ് ബോഡി ലെന്ത്. നമുക്ക് ഈ കുഞ്ഞിന് മോടെ ബോഡി ലെന്ത് പതിനൊന്നാണ് കേട്ടോ. അപ്പം ബോഡി ലെന്ത് പതിനൊന്ന്. ഈ അന്നേരം ഇതിനെ ഇരുപത്തഞ്ചിൽ നിന്ന് മൈനസ് ചെയ്ത് വേണം പതിനൊന്ന് കണ്ടുപിടിക്കാൻ കേട്ടോ. ഇരുപത്തഞ്ചിൽ നിന്ന് മൈനസ് ചെയ്യണം. ഓക്കെ, നമുക്കിനി പടം വരച്ചു തരാം. തുണി ഇങ്ങനെ കറക്റ്റായിട്ട് ബോഡി ലെന്ത് എടുത്ത് ആദ്യം നമ്മൾ ബോഡി ലെന്ത് എടുക്കുന്നത്. ഞാനിപ്പോൾ എടുത്തേക്കുന്ന ബോഡി ലെന്ത് പതിനൊന്ന്. അപ്പോൾ ഈ പതിനൊന്ന് നമുക്ക് ഇങ്ങനെ ഒരു ലൈൻ എടുക്കുക. തുണിയിലാകുമ്പോൾ നമുക്ക് കറക്റ്റ് പതിനൊന്ന് കാണിക്കാം. ഈ പതിനൊന്ന് ഇങ്ങനെ വരച്ചതിന് ശേഷം ഇനി നമുക്ക് ബോഡി ലെന്ത് കണ്ട് ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ചെസ്റ്റ് സോറി ഷോൾഡർ ഷോൾഡർ നമുക്ക് വന്നേക്കുന്നത് പതിനൊന്നര.
ഷോൾഡർ വന്നേക്കുന്നത് പതിനൊന്നര. അപ്പോൾ അതിങ്ങനെ ഒരു വര വരച്ച് അവിടുന്ന് നമ്മൾ കൈക്കുഴി എടുക്കണം. ഈ മോക്ക് വന്നേക്കുന്ന കൈക്കുഴി അഞ്ചര വരും. അഞ്ച് മതി. ചിലർക്കൊക്കെ ഇറുകുന്നെന്ന് പറയും, ടൈറ്റായിട്ടെന്ന് പറയുന്നവർക്ക് അഞ്ചര എടുക്കുക കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ചെസ്റ്റ് വണ്ണം വന്നേക്കുന്നത് ഇരുപത്തിനാല്. ഇരുപത്തിനാലിൻ്റെ നാലിലൊരു ഭാഗം എത്ര? ഇരുപത്തിനാലിൻ്റെ നാലിലൊരു ഭാഗം ആറ് അല്ലേ? ഇരുപത്തിനാലിൻ്റെ നാലിൽ ഒരു ഭാഗമാണ് ആറ്. അപ്പം നമുക്ക് ഇവിടം വരെ ആറ് ആറ് കിട്ടി. പക്ഷേ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് ലൂസ് കൂട്ടണം. അപ്പോൾ ഏഴിഞ്ച് എടുക്കണം കേട്ടോ. ആറ് ഇരുപത്തി നാലിനെ നാല് കൊണ്ട് ഹരിക്കുമ്പം നമുക്ക് കിട്ടിയത് ആറ്. ഏ ആറ് പ്ലസ് ഒന്ന് ഏഴ്. പിന്നെ നമുക്ക് തയ്യൽ തുമ്പ് പെറ്റിക്കോട്ടിനാകുമ്പോൾ അര ഇഞ്ച് മതി കേട്ടോ. അപ്പോൾ ഏഴര നമുക്കിവിടെ കിട്ടിയ മനസ്സിലായല്ലോ. ഇരുപത്തിനാല് ചെസ്റ്റ് ഭാഗം കിട്ടി. ഈ ചെസ്റ്റിനെ നാല് കൊണ്ട് ഹരിച്ചപ്പോൾ നമുക്ക് ആറ് കിട്ടി. ആറ് പ്ലസ് ഒന്ന് ലൂസ്, ശരീര ലൂസാണ് ഒരു ഇഞ്ച് കൂട്ട്. ഏ നാല് തുണിയെ നാലായിട്ടല്ലേ മടക്കിയിട്ടേക്കുന്നത്. എന്നിട്ട് അതിൻ്റെ കൂടെ അര ഇഞ്ച് തയ്യൽ തുമ്പ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമുക്ക് ഏഴര ഇവിടെ കിട്ടി, ഏഴര ഇവിടെ കിട്ടി. ഏ അപ്പം ഈ ഏഴര തന്നെ ആയിരിക്കും കുഞ്ഞുങ്ങൾക്ക് ഇങ്ങോട്ടും ഈ ഈ ലെന്ത്, വേസ്റ്റ് ഭാഗത്തെ ലെന്തും വേസ്റ്റ് ഭാഗത്തെ വിത്തും ഏഴര തന്നെ ആയിരിക്കും കേട്ടോ. ഇവിടെ ഏഴര, ഇവിടെ ഏഴര. ഇവിടെ നിന്ന് നമുക്ക് ഒരു ഇഞ്ച് ഇങ്ങനെ പിടിച്ചു വെട്ടാം. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം നെക്ക് വിത്ത്, നെക്കിൻ്റെ വിത്ത് രണ്ടിഞ്ച്, ഫ്രണ്ട് നെക്ക് എത്ര? നാലിഞ്ച്, ബാക്ക് നെക്ക് മൂന്നിഞ്ച്. കണ്ടോ, മനസ്സിലായില്ലേ? ഒന്നുകൂടെ പറയണം. നമ്മൾ ഫുൾ ലെന്താണ് ഇരുപത്തി അഞ്ച്. അതായത് പാവാട തോള് മുതൽ നമ്മൾ നെക്കിൻ്റെ ആ ഭാഗം മുതൽ ഇറക്കം എവിടം വരെ വേണ്ടതെന്ന് വെച്ചിട്ട് അവിടം വരെയാണ് ഇരുപത്തിയഞ്ച് പറഞ്ഞേക്കുന്നത്. അതിൽ നിന്ന് ബോഡി പാർട്ട് കണ്ടുപിടിക്കണം. അത് നമ്മൾ ബോഡി പാർട്ട് കണ്ടുപിടിക്കുന്നത് നെക്ക് മുതൽ തോ പൊക്കിളിന് മേളിൽ ഇരിക്കണം. അവിടെ വരെയുള്ള ലെന്താണ് പതിനൊന്ന് ഇഞ്ച്. ഈ നെക്ക് ഇവിടെ മുതൽ ഇവിടം വരെ പതിനഞ്ച്. അപ്പോൾ ഇതിനെ മൈനസ് ചെയ്യണം. ഇരുപത്തി അഞ്ചിൻ്റെ മൈനസിനെ മൈനസ് ചെയ്തിട്ട് വേണം ഈ പതിനൊന്ന് എടുക്കാൻ, പാവാട പീസ് എടുക്കുമ്പോൾ കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഷോൾഡർ വന്നേക്കുന്നത് എത്ര? പതിനൊന്നര. അപ്പോൾ അതിൻ്റെ പകുതി മനസ്സിലാക്കണം. അതിൻ്റെ പകുതി എത്രയാണെന്ന് വെച്ചാൽ അത് എന്താണ് അഞ്ചര എടുത്തു, അഞ്ച് അഞ്ചേകാലെടുത്തു, അഞ്ചേ മുക്കാലെടുത്തു കേട്ടോ. അഞ്ചേ മുക്കാലെടുത്തിട്ട് അവിടുന്ന് താഴോട്ട് കൈക്കുഴി എടുത്തു കേട്ടോ. കൈക്കുഴി എടുത്തിട്ട് അവിടെ നമുക്ക് ഞാനെടുത്ത എടുത്ത കൈക്കുഴി അഞ്ചരയാണ്. അപ്പോൾ അഞ്ച് മതി, അളവിൽ അഞ്ച് മതി. അര ഇഞ്ച് കൂടെ കൂട്ടിയെടുത്താൽ നമുക്കവിടെ ലൂസായിട്ട് കിട്ടും. കൈയുടെ കൈക്കുഴി ഇറുക്കം വരത്തില്ല. എന്നിട്ട് അഞ്ചര എടുത്തിട്ട് ഇതേപോലെ ഒരു ലൈൻ ചെയ്തു. എന്നിട്ട് ഈ കോർണറിൽ നിന്ന് ഒരു ഇഞ്ച് എടുത്തിട്ട് ഇങ്ങനെ നമ്മൾ ഷേപ്പ് ചെയ്തു. മനസ്സിലായല്ലോ? അത് കഴിഞ്ഞ് ചെസ്റ്റ് ലൈൻ എടുത്തു. ഇരുപത്തിനാലാണ് ചെസ്റ്റ് വന്നേക്കുന്നത്. ഇരുപത്തിനാലിനെ നാല് കൊണ്ട് ഹരിച്ചപ്പോൾ ആറ് കിട്ടി. ഒരു ഒരു ഇഞ്ച് ശരീരത്തിൻ്റെ ലൂസ്, അതായത് തുണി ലൂസ്. അപ്പോൾ ഇത് ടൈറ്റ് അളവാണ് ഇരുപത്തിനാല്. ലൂസ് ഒരു ഇഞ്ച് കൂടെ കൂട്ടി നമുക്ക് നാ ആറ് ആൻസർ കിട്ടി. അതിനോട് ഒരു ഇഞ്ച് കൂടെ കൂട്ടി പിന്നെ തയ്യൽ തുമ്പ് ഏഴര. അതാണ് ഇത് കേട്ടോ. എന്നിട്ട് ഈ ഇത് തന്നെ ആയിരിക്കും വേസ്റ്റ് ഭാഗത്തെ കുഞ്ഞുങ്ങൾക്ക് വരുന്നത് ഏഴര തന്നെ. ഇല്ല കുറവാണെങ്കിൽ ഇതേപോലെ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം കൈയിട്ട് കേട്ടോ. എന്നിട്ട് നെക്ക് വിത്ത് നെക്കിൻ്റെ വൈഡ് രണ്ടാണ്. നമ്മൾ നിവർത്തി ഇടുമ്പോൾ അത് നാലാവും. ഫ്രണ്ട് നെക്ക് നാല്, ബാക്ക് നെക്ക് മൂന്ന്. ഓക്കെ, ഇവിടെ നമുക്ക് രണ്ട്, ഇവിടെ അഞ്ചര. അപ്പം ഈ അഞ്ചേ മുക്കാൽ കേട്ടോ, അഞ്ചര അല്ല അഞ്ചേ മുക്കാൽ. പിന്നെ അഞ്ചേ മുക്കാൽ. ഈ അഞ്ചേ മുക്കാലിൽ നിന്ന് രണ്ട് മൈനസ് പോകുമ്പം ബാക്കിയുള്ളതാണ് ഈ തോൾ വരുന്നത്. അപ്പം മനസ്സിലായല്ലോ. ഇനി നമുക്ക് പാവാട പീസിൻ്റെ കണ്ടുപിടിക്കണം. പാവാട പീസിൻ്റെ ലെന്ത് എത്ര? പിന്നെ ഇരുപത്തഞ്ചിൽ നിന്ന് പതിനൊന്ന് പോയാൽ പതിനാല് വരും അല്ലേ? പതിനാലാണ് പാവാട പീസിൻ്റെ ലെന്ത്. എന്നിട്ടിവിടെ ഒരു രണ്ട് ഒരു ഒന്നര ഇഞ്ച് ഒരു ഇഞ്ചോ അടി മടക്കത്തേക്കാണ്. ഈ പാവാട പീസിൻ്റെ ലെന്തിൻ്റെ കൂടെ നമുക്ക് ഒന്നര ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കണം. ഇതെന്താണ് ഞൊറിവ്? അപ്പം നമുക്ക് കിട്ടിയേക്കുന്ന ഇരുപത്തി ഇവിടെ കിട്ടിയ വണ്ണമില്ലേ, ഈ തയ്യൽ തുമ്പ് കൂടാതെ ഇവിടെ നമുക്ക് ഏഴ് കിട്ടിയല്ലോ. വണ്ണത്തിൻ്റെ നാല്, ഏഴ് ഏഴ് പതിനാല്, ഇരുപത്തിയെട്ട് കിട്ടിയ ബോഡി വണ്ണം എത്ര? നാലിഞ്ച് ലൂസ് കിട്ടിയപ്പോൾ ഈ ഒരു ഇഞ്ച് കൂടെ കൂട്ടിയപ്പോൾ ഇരുപത്തിയെട്ട്. ഇരുപത്തിയെട്ടിൻ്റെ ഇരട്ടി എടുക്കണം. എന്തിനാ? പാവാടയുടെ പീസ് ഞൊറിവിടാനായിട്ട് കേട്ടോ. പ്ലീറ്റ്സ് ഞൊറിവിടാനായിട്ട് ഇരുപത്തിയെട്ടിൻ്റെ ഇരട്ടി എടുത്താലേ പാവാട പ്ലീറ്റ്സ് നമുക്കിവിടെ ഞൊറിവിടാൻ പറ്റുള്ളൂ കേട്ടോ. വണ്ണത്തിൻ്റെ ചെസ്റ്റ് വണ്ണം നമുക്ക് ഇരുപത്തിനാല് കിട്ടി. ഇരുപത്തിനാലിൻ്റെ നാലിലൊരു ഭാഗം ആറാണ്. അതിൻ്റെ കൂടെ ലൂസ് കൂട്ടിയപ്പോൾ ഏഴ് കിട്ടി. ആ ഏഴും ഏഴും പതിനാല്, നാല് പാർട്ട് കൂടെ ആകുമ്പോൾ നമുക്ക് ഇരുപത്തെട്ട് കിട്ടി. ഇരുപത്തെട്ടിൻ്റെ ഇരട്ടി എടുക്കണം പാവാട പീസിൽ. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് തുണിയിൽ കട്ട് ചെയ്യാം. ഓക്കെ.
ഹായ്, അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ് ഇതാ തുടങ്ങാറായിട്ടുണ്ട് കേട്ടോ. ഓണം കഴിഞ്ഞാൽ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യായി. അപ്പോൾ വളരെ ലാഭമാണ്. ആറ് മാസം കൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുക പഠിപ്പിക്കുന്നുണ്ട് ഷീല ചേച്ചി. ആറ് മാസത്തേക്ക് എല്ലാ സ്റ്റിച്ചിങ്ങും നമുക്ക് പഠിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഫീസ് വെറും അഞ്ഞൂറ് രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒരു സംരംഭം കൊണ്ട് ഷീല ചേച്ചി ഉദ്ദേശിക്കുന്നത് വീട്ടിലിരിക്കുന്ന നമ്മളെപ്പോലുള്ള സ്ത്രീകൾക്ക് ഒരു ഉപകാരമാവട്ടെ എന്ന് വെച്ചിട്ടാണ്. അതായത് നമുക്കറിയാലോ, ആറ് മാസത്തേക്ക് ഒരു അഞ്ഞൂറ് രൂപ ഫീസ് വാങ്ങിക്കഴിഞ്ഞാൽ വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല. എന്നാലും അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ചേച്ചി ക്ലാസ്സുകളൊക്കെ എടുക്കുന്നത്. അപ്പോൾ വളരെ വർത്തായിട്ടുള്ള വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ക്ലാസ്സുകളാണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും പേഴ്സണലായിട്ട് എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ ചേച്ചി ട്രെയിനിങ് തരുന്നുണ്ട്. ചേച്ചിയുടെ നമ്പറാണ് ഈ പോസ്റ്ററിന് താഴെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ആരെങ്കിലും ചേരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കാരണം നമുക്ക് ക്ലാസ്സുകൾ ഇനി സീറ്റുകൾ പരിമിതമാണ്. അത്രയും എൻക്വയറീസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ.